പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് എസ് കെ വി എൽ P സ്കൂളിൽ 'വേനൽക്കുളിര്' എന്ന പേരിലുള്ള പരിസ്ഥിതി പഠനയാത്ര വെള്ളിയാഴ്ച നടക്കും. പുഞ്ചയോരത്തു നിന്നും അഷ്ടമുടിയുടെ ഓരത്തേക്ക് എന്ന പേരിലാണ് പഠനയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് എസ് കെ വി എൽ പി സ്കൂളിൽ 'വേനൽക്കുളിര്' എന്ന പേരിലുള്ള പരിസ്ഥിതി പഠനയാത്ര വെള്ളിയാഴ്ച നടക്കും.
പത്തിയൂർ തൂണേത്ത് ഗവൺമെൻറ് എസ് കെ വി എൽ P സ്കൂളിൽ 'വേനൽക്കുളിര്' എന്ന പേരിട്ട പരിസ്ഥിതി പഠനയാത്ര നാളെ നടക്കും. പത്തിയൂർ പുഞ്ചയോരത്ത് നിന്നും കൊല്ലം ജില്ലയിലെ അഷ്ടമുടിയുടെ ഓരത്തേക്കാണ് യാത്ര. മുൻകാലങ്ങളിൽ പത്തിയൂർ പുഞ്ചയോരത്ത് നിന്നും കായലോരത്തേക്കും പുഴയോരത്തേക്കും കടലോരത്തേക്കും മലയോരത്തേക്കും കണ്ടൽക്കാടുകളിലേക്കുമായി ആറോളം യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഈ യാത്ര ഏറെ വ്യത്യസ്തമായതാണ്. കുട്ടികളെ പരിസ്ഥിതിയോട് ചേർത്ത് നിർത്താൻ സഹായിക്കത്തക്ക രീതിയിലാണ് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. പുഞ്ചയോരത്ത് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ബി പ്രശാന്ത് യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യും. ജനപ്രതിനിധികളും പരിസ്ഥിതി പ്രവർത്തകരും പ്രദേശവാസികളും ഉൾപ്പെടുന്ന കൂട്ടായ്മയിൽ വനമിത്ര പുരസ്കാര ജേതാവ് ശ്രീ കെ ജി രമേശ് മുഖ്യപ്രഭാഷണം നടത്തും. യാത്ര പിന്നീട് കൊല്ലം ജില്ലയിലെ അഷ്ടമുടിയുടെ ഓരത്തേക്കാണ് പോകുന്നത്. കുരീപ്പുഴയിൽ അഷ്ടമുടിയുടെ തീരത്ത് കൂടുന്ന കൂട്ടായ്മയിൽ അഷ്ടമുടി കാര്യങ്ങളും കൊല്ലം വിശേഷങ്ങളും പങ്കുവച്ചുകൊണ്ട് മുൻ അധ്യാപകനായ ശ്രീ സിറിൽ ചാക്കോ, ബോട്ട് ജീവനക്കാരായ ശ്രീ പയസ്, ശ്രീ അജി ജോസ് എന്നിവർ കുട്ടികളോട് ഒപ്പം ചേരും. കണ്ടലും കായലും ആസ്വദിച്ച യാത്രാസംഘം തുടർന്ന് ശാസ്താംകോട്ട കായലിൻ്റെ ഓരത്തേക്ക് എത്തും. അവിടെ തടാകക്കരയിൽ കുട്ടികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കളിക്കാനും ജലശുദ്ധീകരണശാല പരിചയപ്പെടാനുമൊക്കെ അവസരം സൃഷ്ടിച്ചിട്ടുണ്ട്. തടാകക്കരയിൽ ഒത്തുകൂടുമ്പോൾ കുട്ടികളോട് പാട്ടും പറച്ചിലുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കൊല്ലം ജില്ലയിലെ നേതാക്കളായിട്ടുള്ള ശ്രീ മോഹൻദാസ് തോമസ്, ശ്രീ രാധാകൃഷ്ണൻ മൈനാഗപ്പള്ളി എന്നിവർ കുട്ടികളോടൊപ്പം ചേരും.
പുഞ്ചയോരത്തു നിന്നും അഷ്ടമുടിയുടെ ഓരത്തേക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള യാത്ര പത്തിയൂരിലെ ഉള്ളിട്ട പുഞ്ചയുടെ തീരത്ത് കൂടുന്ന പരിസ്ഥിതി കൂട്ടായ്മയിലാണ് തുടങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് president K B Prashanth flag off നിർവഹിക്കും. ജനപ്രതിനിധികളും പരിസ്ഥിതി പ്രവർത്തകരും രക്ഷിതാക്കളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് യാത്രാസംഘം കൊല്ലം അഷ്ടമുടിയിലെത്തും. കായലും കണ്ടൽ കാഴ്ചകളും ആസ്വദിച്ച സംഘം ശാസ്താംകോട്ട ശുദ്ധജല തടാകവും അവിടുത്തെ ജലശുദ്ധീകരണശാലയും സന്ദർശിക്കും. പരിസ്ഥിതി പ്രവർത്തകരും മുൻ അധ്യാപകരുമായ സിറിൽ ചാക്കോ, മോഹൻദാസ് തോമസ്, രാധാകൃഷ്ണൻ മൈനാഗപ്പള്ളി, ബോട്ട് ജീവനക്കാരായ പയസ്, അജിത് ജോസ് എന്നിവർ യാത്രയുടെ വിവിധ ഘട്ടങ്ങളിൽ പാട്ടും പറച്ചിലുമായി കുട്ടികളോടൊപ്പം ചേരും. എസ് എം സിയുടെ സഹകരണത്തോടെ നടത്തുന്ന യാത്രയ്ക്ക് പ്രഥമാധ്യാപിക ഹേമലത എൽ കെ നേതൃത്വം നൽകും. യാത്രാ കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ, അധ്യാപകരായ നീതു, രാജലക്ഷ്മി എന്നിവർ യാത്രയെക്കുറിച്ച് വിശദീകരിച്ചു. C D net news, Kayamkulam.